മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറായി അങ്ങനെ അനുമോളാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ച ആ ഒരു നിമിഷം. അങ്ങനെ ബിഗ് ബോസിന്റെ പാർട്ടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി അനുമോളും ഒന്നിച്ചാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ഹോട്ടലിൽ എത്തിയതേ ഉള്ളൂ, സമയം എത്രയായെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. 2 മണിയായി എന്ന് പറയുന്നുണ്ട് ലക്ഷ്മി. ഞങ്ങളിപ്പോൾ വന്ന് കയറിയതുള്ളൂ. സന്തോഷവും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഒപ്പം അനുമോൾ ഒരുപാട് thank യുവും ഒരുപാട് സ്നേഹവും മാത്രമാണുള്ളത്. ഒരുപാട് thank you, ഒരുപാട് സ്നേഹം. പിന്നെ പിന്നെയും അനുമോൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്നേഹം, എല്ലാവരോടും സ്നേഹം മാത്രമാണ്. ശരിയുടെ കൂടെ നിന്നതിന് എല്ലാവർക്കും thank you എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ BB ഹൗസിൽ ആ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ അനുമോൾക്ക് എത്ര സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയധികം സപ്പോർട്ട് കൊടുത്തൊരു വ്യക്തി തന്നെയാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. ലക്ഷ്മീന്റെ ഒറ്റ ആളുടെ മോട്ടിവേഷനിലാണ് അവിടെ ഒരു നമുക്ക് അനുമോൾ ഒരു സ്ട്രോങ് ആയി മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. കരയരുതെന്ന് പറയുന്നുണ്ട്. പലരും പല കാര്യങ്ങളും പറഞ്ഞ് അനുമോളെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചപ്പോഴും ആ ഒരു നിമിഷത്തിലുള്ള സപ്പോർട്ടെന്ന് പറയുന്നത് അതൊരു ചേച്ചിയുടെ സപ്പോർട്ട് തന്നെയായിരുന്നു. എല്ലാ അർത്ഥത്തിലും ലക്ഷ്മി ആ ഒരു നിമിഷത്തിൽ അനുമോളുടെ യഥാർത്ഥ സുഹൃത്തായി മാറിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയും ചെയ്യും. ആദിലേനെയും നൂറേനെയും ഒന്നല്ല, ലക്ഷ്മിയുടെ കൂടെയാണ് അനുമോൾ രാത്രി ഉണ്ടായിരുന്നത്.